നൂറ് പേർക്ക് സമനാണ് ഒരു ചതയ നക്ഷത്രക്കാരനെന്ന് പറയുമ്പോൾ തന്നെ ആ നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രത്യേകതയുള്ള നക്ഷത്രമാണ് ചതയം നക്ഷത്രം എന്ന് വ്യക്തമായി പറയാവുന്നതാണ്. ഇവരുടെ മറ്റു ചില ഗുണഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇവർ ഉയർച്ച താഴ്ചകൾക്ക് വില കൽപ്പിക്കുന്നവരല്ല, എല്ലാവരെയും സമന്മാരായി കാണുന്നവരാണ്. ജാതിമത ഭേദമില്ലാതെ, വർണ്ണലിംഗ വ്യത്യാസമില്ലാതെ, സാമ്പത്തികമായ ഉച്ചനീചത്വങ്ങളില്ലാതെ മനുഷ്യരെ ഒരുപോലെ കാണാൻ ശ്രമിക്കുന്നവരാണ് ചതയ നക്ഷത്രക്കാർ. അതവരെ വ്യക്തമായി മനസ്സിലാക്കുന്നവർക്ക് അറിയാനും കഴിയുന്നതാണ്. പക്ഷേ ഇവരിൽ പുറമേ കാണപ്പെടുന്നൊരു ഗാംഭീര്യവും ഈഗോയും, കുറച്ച് ഈഗോയൊക്കെ ഉള്ളവരാണ്, അല്ലെന്ന് പറയാൻ കഴിയില്ല, കുറച്ച് ഈഗോ ഉള്ളവരാണ്. ആ ഈഗോയൊക്കെ ഇവർക്ക് പലപ്പോഴും തിരിച്ചടിയാകാറുമുണ്ട്. ഇവർ ചെയ്യുന്ന എല്ലാ ഗുണങ്ങളെയും ഇവരുടെ പ്രത്യക്ഷത്തിലുള്ള കോപം നശിപ്പിച്ചു കളയും. അസുരഗണക്കാരാണിവർ, ക്ഷിപ്രകോപികളുമാണ്. ഈ കോപമാണ് ഇവരുടെ ഏറ്റവും വലിയ നാശത്തിന് കാരണമെന്ന് ഉറപ്പിച്ച് പറയാവുന്നത്. പിന്നെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഗുണങ്ങളും ആ ഗുണങ്ങൾ എങ്ങനെയാണ് ഇവരെ ദോഷങ്ങളിലേക്ക് നയിക്കുന്നതെന്നും നമുക്ക് ചിന്തിക്കാം. ഇവര് ആരെയും സഹായിക്കാൻ സർവദാ സന്നദ്ധരാണ്.